ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഇന്ന് നൂൽപ്പിട്ടാണ് കേട്ടാ. അപ്പം ഇന്നലെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടായിരുന്നു എന്ന്. പിന്നെ തോന്നി എന്നാൽ നാളികേരപ്പാൽ എടുക്കാമെന്ന് കേട്ടാ. അപ്പം പിന്നെ ഇന്നലെ ഒന്നും വളർത്തിയിട്ടില്ല. അപ്പം നൂൽപ്പിട്ടൊക്കെ അങ്ങനെ ഒരു ട്രിപ്പ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടാ. നാളികേരപ്പാൽ പിഴിയാന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞ് ആദ്യത്തൊക്കെ ഒന്നാണ്ട് എടുത്ത് വെച്ചിട്ട് വേണം. മുറ്റവും മുൻവശമൊക്കെ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. വടക്ക് ഭാഗമൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ വടക്കുറത്തെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടുകയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. കൂട്ടുകാരെ, വീണ്ടും പറയുകയാണ്, 10 വീഡിയോസ് ഇപ്പം നമ്മൾ ആരെങ്കിലും കണ്ടാൽ അതൊരു 4 എണ്ണോ 5 എണ്ണോ നമുക്ക് കമൻ്റ് ഇടാൻ പറ്റണില്ല കേട്ടാ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ വിചാരിക്കും കാണാനായിട്ടാണ് കേട്ടാ. അപ്പം ഞാൻ കാണുന്ന കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ നല്ല ഒന്ന് മഴയൊക്കെ ഒന്ന് ചാറിയിട്ടാ. അപ്പോൾ ഈ പേരര അല്ലെങ്കിൽ ഇരുമ്പാമ്പുളിയുടെ അല്ലെങ്കിൽ ഇരുമ്പാമ്പുളിങ്ങി ഇതൊന്നും അടിച്ചാലിട്ട് നീങ്ങൂല കേട്ടാ മഴ നനഞ്ഞാൽ. അപ്പം ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഊക്കിൽ അടിച്ചടിച്ചടിച്ച് തട്ടി തട്ടി ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടാ. അപ്പം എന്തോ ഞാൻ വിറ്റടിക്കണത് കണ്ടിട്ടാണോ അതോ ഇഞ്ഞിൻ്റെ ക്യാമറയ്ക്ക് പോസ് ചെയ്തിട്ടാണോ എന്നറിയില്ല കേട്ടാ. നമ്മളെ മണിമോളെ മോളാണ് കേട്ടത്. മണിപ്പൂച്ച ഉണ്ടല്ലോ, മണിപ്പൂച്ചയുടെ മകള് ശരിക്കും മണിയുടെ ആ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത പോലെ കേട്ടാ. അപ്പം മണിക്ക് പിൻഗാമിയായിട്ട് പ്രസവിക്കാനായിട്ടൊരാൾ പുതിയതായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വിന്റേജിലെ മേലെ എത്ര പ്രസവിച്ചിട്ടുണ്ട്, 3 കുട്ടികളൊക്കെ ഉണ്ടത്രേ. നല്ല മക്കളാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെ നമ്മളെ നൂൽപ്പിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. വിറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നമുക്ക് 1 കിലോ അയില കൊടുന്നതാട്ടാ. അപ്പോൾ അയില 2 കഷ്ണാക്കാൻ പറ്റിയ അയില കേട്ടാ. അപ്പോൾ അത് രസമുണ്ട് കേട്ടാ. കറിയൊക്കെ വെക്കുമ്പോൾ പൊടിയൊക്കെ ഉള്ള മീനാണ്. പക്ഷേ ആ ചെറിയ അയില ഉണ്ടല്ലോ, അത് ഒരു രസമില്ല കേട്ടാ. അതിപ്പോൾ വാങ്ങിയാലും ഇവർക്കൊക്കെ കറി വെക്കാനേ എടുക്കുള്ളൂ കേട്ടാ. അപ്പം ഞാൻ മേലെന്ന് അപ്പൂനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടാ. രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരും നേരത്തെ. അപ്പോൾ ഓനെയൊക്കെ ഒന്ന് ഇവിടെ കെട്ടിയിട്ട് പിന്നെ ജോലീനെ ഇറക്കും, ഓളെ വേറൊരു സ്ഥലത്ത് കെട്ടും. അങ്ങനെ രാവിലത്തെ അവരെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പം അതിന് ഓനെ ഒന്നും ഇങ്ങോട്ട് ഇറക്കിയിട്ടാ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയിട്ട് കറിക്ക് ലേശം നാളികേരമൊക്കെ ഒന്ന് വറുത്തിട്ട് അതിൽ മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്നായിട്ട് ചൂടാക്കി എടുക്കൂട്ടാ. അങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടാ. പിന്നെ 2 വെളുത്തുള്ളിയും ഒരു ചുവന്നുള്ളിയും കുറച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടാട്ടാ നാളികേരം വറക്കുക. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു അയിലക്കറി തന്നെ ഉള്ളൂ കേട്ടാ. അപ്പം നമുക്ക് നല്ലതായ ഒരുപാട് കറികളൊന്നും വേണ്ടല്ലേ നമുക്ക് ചോറുണ്ണാൻ.
അപ്പോൾ ഞാൻ കലക്കി വയ്ക്കണ കൂട്ടാൻ കലക്കി വയ്ക്കണ എൻ്റെ അമ്മയൊക്കെ കലക്കി വെച്ചിരുന്ന ഒരു രീതിയിലാട്ടാ ഞാനും കലക്കുക കൂട്ടാനൊക്കെ. അപ്പോൾ നമ്മളെ വറുത്ത നാല് ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുക അരപ്പൊക്കെ. എന്നിട്ട് പുളിങ്ങ, അപ്പോൾ പകുതി പുളിയും പകുതി മാങ്ങ ഉണക്കിയതും കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്ത്. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടാ. വെറും മാങ്ങ തോല് മാത്രമാകുമ്പോഴും അത്ര കിട്ടണില്ല ടേസ്റ്റ് ഇട്ടാ. രണ്ടും പകുതീശ ചേർക്കുമ്പോൾ നല്ല രുചിയാട്ടാ. അപ്പോൾ ഒരു 2-3 പച്ചമുളകും ഒരു തക്കാളിയും ഒക്കെ മുറിച്ചിടുക കേട്ടാ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളൊക്കെ ഞാൻ ആ വറക്കടേ കൂടെ ഒന്നിട്ട് ചൂടാക്കി കൊടുത്തിരിക്കണം കേട്ടാ. ഇങ്ങനെ ഈ തിരുമ്മി ചേർത്ത് വെക്കണ ഈ കറി ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. അപ്പോൾ ഇഞ്ചി വല്ല ചകിരി പോലെ ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊന്ന് കുത്തിയിട്ട് അതും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒപ്പണ്ട് കലക്കി വെക്കൂട്ടാ മീനൊക്കെ കൂടിയിട്ട്. തിളയ്ക്കാനൊന്നും പിന്നെ നിന്നില്ല. അങ്ങനെ ചോറൊക്കെ വാർത്തപ്പോൾ പിന്നെ ഞാൻ ആ അടുപ്പത്ത് തന്നെ കൊണ്ടുവച്ചിട്ടാ. അടുപ്പ് കത്തണുണ്ടല്ലോ. അപ്പോൾ കഴിയുന്നതും നമ്മൾ പറ്റുമ്പോൾ ഇങ്ങനെയൊക്കെ ഗ്യാസൊക്കെ ലാഭിക്കുക പറ്റുമ്പോൾ ട്ടാ. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് തന്നെ ചെയ്യണം. കത്തുകൊണ്ടിരിക്കേണ്ട അടുപ്പ് ട്ടാ. അപ്പം ഇന്നെന്തോ ഇങ്ങനെ പൂച്ചകളൊക്കെ ഒപ്പം ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ചായ കുടിക്കാനായിട്ടാണ് തോന്നിയത്. എന്തോ ഒന്നങ്ങനെ തോന്നി. അപ്പോൾ നൂൽപുട്ടും കുറച്ച് നാളികേരപ്പേലൊക്കെ അതിൽ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ വന്നുത്തിരിക്കുമ്പോൾ പീ പീച്ചിട്ട് എല്ലാം വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രാവിലെ ഞാൻ ബേക്കറിയിൽ നിന്ന് കേക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തിരിക്കണ്. എന്നാലും തിന്നണത് കണ്ടുകൊണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാട്ടാ. അപ്പോൾ അവർക്കൊക്കെ രണ്ട് പിടിയൊക്കെ രണ്ട് സ്ഥലത്തൊക്കെ വാരി വെച്ച് കൊടുത്ത് അങ്ങനെ ഞാനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴീനെ വിട്ടിട്ടില്ല കേട്ടാ. അത് കാരണം ഞാൻ ഇവിടെ വന്ന് കുത്തിയിരുന്നത് കേട്ടാ. കോഴീനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ കൂടി കയറി വരും. അപ്പം ഇന്ന് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനായിട്ടാ തോന്നിയത്. അപ്പോൾ ഏട്ടന് മേശമ്മ ചായ കൊടുത്തിട്ടുണ്ട്. എന്തെന്നിപ്പോൾ ഞാൻ വരാഞ്ഞ് എനിക്കൊന്ന് തോന്നി ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാം. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു കേട്ടാ. അങ്ങനെ നമ്മളെ കറിയൊക്കെ നല്ലതായിട്ട് ഒക്കെ വെന്ത് വന്ന് ഇറക്കി കൊണ്ടുവന്ന് വെച്ചിട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉലുവാപ്പൊടി ഇട്ടതിൻ്റെ ശേഷമാണ് കുറച്ച് അധികം തന്നെ കുഞ്ഞുള്ളി അരിഞ്ഞിട്ട് ഒന്ന് താളിച്ച് കൊടുത്ത് കേട്ടാ. നല്ല രുചിയുള്ള കറിയായിരുന്നു. വേറെ ഇപ്പം നമുക്ക് ഇന്ന് ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല കേട്ടാ. നല്ലതാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഈ ഒന്ന് മതിയല്ലോ. അപ്പോൾ കുറച്ച് സോയാബീനും വറുത്തിട്ടാ. മോൾക്ക് വലിയൊരു താല്പര്യം ഇല്ല അതില. പിന്നെ തൈരുണ്ട്, അച്ചാറൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടല്ലേ. അപ്പം അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ തോന്നി 2 പാക്കറ്റ് ഏട്ടൻ കൊടുന്ന ഏട്ടനൊരാൾ കൊടുത്തിട്ട് ഒരു പാക്കറ്റ് അമൃതം പൊടി ഈ ഇങ്ങനെ ജോലിക്ക് അപ്പൂനൊക്കെ ഇങ്ങനെ കുറേശ്ശെ വാരിയിട്ട് കൊടുക്കും. ജോലിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ നക്കി തിന്നാൻ. അങ്ങനെ ഒരു പാക്കറ്റ് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പാക്കറ്റായിട്ട് ഇന്ന് ഞാൻ പൂരം വറക്കാമെന്ന് വിചാരിക്കുക കേട്ടാ. നല്ല ടേസ്റ്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ടൊന്ന് പൂരം വറക്കുക. അപ്പോൾ ഒരു മുറി നാളികേരം, ചെറിയൊരു മുറി നാളികേരം, ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് അമൃതം പൊടി, ഒരു പിടി കുഞ്ഞേ ഉള്ളി, പിന്നെ കറുത്ത എള്ളില്ല, അപ്പോൾ വെളുത്ത എള്ള് തന്നെയാണ് കേട്ടോ. ഞാൻ ഒരു പിടി ഉണ്ടാവും കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരര സ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു കുറച്ച് അധികം തന്നെ ഇല്ല കേട്ടോ, കുറച്ച് എന്താ വെച്ചാൽ മധുരമുള്ളതാണല്ലോ, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടി ഒന്നാണ്ട് തിരുമ്മി ചേർത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കലക്കിയെടുക്കണം. നമുക്ക് കലക്കിയല്ല, കുഴച്ചെടുക്കണം കേട്ടോ, സോറി. അപ്പോൾ ഒരര സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് പുട്ടുപൊടി നനച്ചെടുക്കണ പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ചേർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വറുത്തതാണ് കേട്ടത്. പക്ഷേ എന്ത് രുചിയായിരുന്നു എന്നറിയോ മക്കളെ. അപ്പോൾ പഞ്ചസാര ഏതായാലും മധുരമാണല്ലോ ഇതിന്. അപ്പോൾ നമ്മൾ പൂരത്തിലൊക്കെ പഞ്ചസാര ഇട്ടിട്ടൊക്കെ കഴിക്കുമ്പോൾ നല്ല രുചിയാണല്ലോ. അപ്പോൾ ഗുരുവായൂരിന്ന് പ്രസാദമായിട്ട് കിട്ടില്ലേ പഞ്ചസാര, ആ ഒരു പാക്കറ്റ് ഇരുന്നീന്ന് കേട്ടോ ഫ്രിഡ്ജിൽ, അത് ഫുള്ളായിട്ട് ഞാനവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ മധുരത്തിന് മധുരമായി, അത് വേസ്റ്റാവാതെ അത് കൊണ്ട് ഇതായി. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടാ. അപ്പോൾ കുറച്ചൊന്ന് ചൂടായതിൻ്റെ ശേഷം ഇങ്ങനെ ഈ വിട്ട് വരുമല്ലോ, ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നല്ല മൊരിഞ്ഞ് കിട്ടണം, അപ്പോഴേ നമുക്ക് കുറേ ദിവസം അത് ഇരിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് മൂപ്പ് ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ വിടാതെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കട്ടാ. അപ്പം ഇന്ന് ഞാൻ ചായക്ക്, എനിക്ക് പൂര ചായയിലിട്ട് കഴിക്കണതാണ് ഇഷ്ടം കേട്ടാ. അപ്പം ഇന്ന് ഞാൻ ചായയിൽ, കട്ടൻ ചായയിൽ ഇത് ഇട്ടിട്ട് കഴിച്ച് എന്ത് രുചിയായിരുന്നു അറിയോ. അപ്പോൾ ഈ ബേക്കറിയൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ഇങ്ങനത്തേനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാട്ടാ പൂരം. അപ്പോൾ എന്തായാലും പൂരം അമൃതം പൊടി ഈ കുട്ടികളൊക്കെ ഉള്ളിടത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടാ. അപ്പോൾ ഇത് കിട്ടുമ്പോൾ ആരെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ ചെയ്യാത്തവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വറുത്ത് നമ്മളെ അമൃതം പൊടിയൊക്കെ നല്ല മൂപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഞാൻ ആ ഒരു പാത്രത്തേക്ക് ആക്കിയതാട്ടാ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള പൂരം വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബേക്കറിയിൽ പോയപ്പോൾ കുറച്ച് സവോളയുടെ തൊലി കൊടുന്നു കേട്ടോ. അപ്പം നമ്മളെ മുളകൊക്കെ അന്ന് ഉഷാറായിട്ടൊക്കെ വരുന്നുണ്ട്, മുളകും വഴുതനങ്ങയൊക്കെ. അപ്പം ഇനി പാവാൻ വിത്തുണ്ട് കേട്ടോ. മണ്ണും ഇതൊക്കെ കൊണ്ട് കയറ്റേണ്ട ഒരു മടിയാണ്. അപ്പം അന്ന് ഇതിന് കുറച്ച് ചവറും കുറച്ച് മണ്ണും ചാണകപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടാണ് ഞാനിത് ഗ്രോ ബാഗൊക്കെ നിറച്ചത് കേട്ടോ. പിന്നെ ഞാൻ കരുതി ഇങ്ങനെ സവോളയുടെ തൊലിയൊക്കെ കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ കവറ് നിറഞ്ഞു വരുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സവോളത്തോലും മുട്ടത്തോലും രണ്ടും കൂടിയിട്ടാട്ടാ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് ചകിരി വെച്ച് കൊടുക്കുക കേട്ടാ. ചകിരി വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒന്നും മാന്തിയിടാതിരിക്കാനാട്ടാ. പൂച്ചകളൊക്കെ വേണമെങ്കിലൊക്കെ പറിച്ചിടും. അപ്പം അങ്ങനെ എല്ലേനും ഞാൻ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ഒന്ന് ഉഷാറായിട്ട് കിട്ടാനും ഒക്കെ നല്ലതാണ്. പിന്നെ സ്ലറിയൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ അജി ചേച്ചിയോടെ എന്നാണ്ട് പോകണമെന്നുള്ളൂ കേട്ടാ. പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് അവർ സ്ലറി ഉണ്ടാക്കുന്നുണ്ട്, ബയോഗ്യാസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സവോളയുടെ തൊലിയും അങ്ങനെയൊക്കെ മതി. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഉഷാറായി വരണം. പിന്നെ അന്ന് പിരിയമുളക് ഉണക്കുമ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഞാൻ പാവിണ്ടായിരുന്നിട്ടാ. അപ്പം നിറയെ മുളച്ചിട്ടുണ്ട്. അതൊക്കെ എന്തായാലും ഒന്ന് പറിച്ച് പിടിപ്പിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. താഴെയൊന്നും ഇതൊന്നും നടക്കില്ല കൂട്ടുകാരെ, ഈ കോഴികളുള്ള കാരണം. അപ്പം മേലെയാട്ടാ, മേലെ ചെയ്യാനും ഒരു മടിയാണ്. എന്നാലും ഇതൊക്കെ മോള് കൊണ്ടുവന്നതാട്ടാ. ഓള് പൈസ കൊടുത്തിട്ട് എവിടുന്നോ കണ്ടപ്പോൾ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതാണ് തയ്യൊക്കെ. ഇനി വിത്ത് പാവാണ്ട് ഇതൊക്കെ മടി മടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടാ നമ്മളന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായി വെച്ചെങ്കിൽ ഒരു ലൈക്കൊക്കെ തരിക കേട്ടാ കൂട്ടുകാർ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഇതാണ് കേട്ടാ പിരിയമുളകിൻ്റെ വിത്ത് പാവിയത്. നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അതൊക്കെ എന്തായാലും എങ്ങനെയും പറിച്ച് ഒക്കെ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് കായുണ്ടായ കൂട്ടാലിലൊന്നും മുറിച്ചിടാൻ പറ്റില്ല, എരിവ് കുറവല്ലേ, നമുക്ക് ഉണക്കാലോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അങ്ങനെയാട്ടാ. പിന്നെ ഇത് മോ ഓർഡർ ആക്കിയതാട്ടാ, മറ്റേ ആമസോണിൽ നിന്ന് ബെഡ്ഷീറ്റാട്ടാ. രണ്ട് പില്ലോ കവറും ഉണ്ട്, നല്ല ബെഡ്ഷീറ്റ്. അപ്പോൾ മോൻ ഓർഡറാക്കാൻ കാരണം എന്താണെന്നറിയോ, കിടന്ന് എണീച്ചാലൊന്നും നീങ്ങി പോവൊന്നുമില്ല കേട്ടാ. അങ്ങനത്തെ ഒരു സംഭവം കേട്ടാ. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ അങ്ങനത്തെ ഒരു ബെഡ്ഷീറ്റ്. അപ്പോൾ ഫാമിലി കോട്ട് കട്ടിലിനുള്ള ആണിട്ടത്. നല്ല അടിപൊളി രണ്ട് കവറും ഉണ്ട്. പിന്നെ ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് മൂലയും ഇങ്ങനെ കയറ്റി ഇട്ടിട്ട് എലാസ്റ്റിക്കാണ് കേട്ടോ സംഭവം. അപ്പോൾ വലിച്ച് എത്ര എലാസ്റ്റിക്കല്ലേ വലിച്ച് നമുക്ക് ഇട്ടാൽ ആ ഇട്ട പോലെ അവിടെ കെടുക്കും. അതാ അതിൻ്റെ പ്രത്യേകത കേട്ടാ. പിന്നെ 300 രൂപയുള്ളൂ കേട്ടാ. രണ്ട് പില്ലോവും കിട്ടുന്നുണ്ട്. നല്ലൊരു ബെഡ്ഷീറ്റ് ഇട്ടാ, ചുറ്റും എലാസ്റ്റിക്കായിട്ട് നമ്മളിട്ടാൽ അതുപോലെ കിടക്കും കേട്ടാ. നിൽക്കുന്നവരെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. അപ്പോൾ അതേപോലെ ആർക്കെങ്കിലൊക്കെ വേണമെന്ന് വെച്ചെങ്കിലൊക്കെ ഒന്ന് ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നോക്കി ചെയ്യാനൊക്കെ അറിയുന്നവർക്കൊക്കെ അറിയുണ്ടാവില്ലേ. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അധികം ഇതില്ലാത്ത ഓവറായിട്ടില്ലാത്തൊരു കളറുമാണ് കേട്ടോ. നല്ല ഒരുപാട് ഇഷ്ടമായിട്ടാ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ അങ്ങനത്തെ ഒരു എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ളൊരു കവറ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.